പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് അയലമീൻ മുളകിട്ട വീഡിയോയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അയല മുളകിട്ട് കുടംപുളിയിട്ട് വറ്റിച്ചെടുത്തത്. അതിനുവേണ്ടി അയല വെട്ടി വൃത്തിയാക്കി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ: വെളുത്തുള്ളി അരിഞ്ഞത്, ഇഞ്ചി അരിഞ്ഞത്, പച്ചമുളക്, കറിവേപ്പില, പിന്നെ 3 കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു തക്കാളി പേസ്റ്റാക്കി മിക്സിയിലൊന്ന് അടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ വെള്ളത്തിലൊന്ന് ചാലിച്ച് ചെറിയതായിട്ട് കുറുക്കിയെടുത്തിട്ടുണ്ട്. ചാലിച്ച് കുഴമ്പ് പരുവത്തിലാക്കിയിട്ടുണ്ട്. ഇനി ഒരു ചട്ടി ചൂടായി അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കടുകിട്ടു. ഇനി അതിലേക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവ പൊടി വേണമെങ്കിൽ ചേർക്കാം. ഞാനിപ്പോൾ ഇതിൻ്റെ അകത്ത് ഉലുവയാണ് ചേർത്തിരിക്കുന്നത്. ഇതിനിയൊന്ന് മൂത്ത് വരണം. കടുകൊക്കെ ഒന്ന് പൊട്ടട്ടെ. അപ്പോഴേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പിലയൊക്കെ ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർക്കുന്നില്ല. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കണം. ചെറുതായി ഒന്ന് മൂത്ത് വരണം. അപ്പോഴേക്ക് അതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് യോജിപ്പിക്കുക. ഇനി ഇത് ചെറുതായി കളറ് മാറുമ്പോഴേക്ക് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന മുളക് പൊടി മല്ലിപ്പൊടിയുടെ പേസ്റ്റ് ഇട്ട് കൊടുക്കാം. മുളക് പൊടി മല്ലിപ്പൊടി ഡയറക്റ്റ് ചേർക്കാം, പക്ഷേ കറിക്ക് കൊഴുപ്പ് കാണത്തില്ല. ഇത് ഗ്രേവിക്ക് കുറച്ച് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. എപ്പോഴും ചെറു തീയിൽ വെച്ച് ഇളക്കാൻ ശ്രദ്ധിക്കണം. തീ ഒരിക്കലും കൂട്ടിയിടരുത്, കരിഞ്ഞു പോകും. നന്നായി ഒന്ന് യോജിപ്പിച്ച് അതിൻ്റെ പച്ചമണം ഒന്ന് മാറി കിട്ടുന്നത് വരെ ഇളക്കണം. വറ്റൽമുളകൊക്കെ ചേർത്ത് കൊടുക്കാം ഈ സമയത്ത്. ഇനി ഇതിലേക്ക് ഒരു തക്കാളിയുടെ പേസ്റ്റ് ചേർക്കുന്നുണ്ട്. ഇതും ഒന്ന് ഇളക്കി യോജിപ്പിച്ച് പച്ചമണം ഒന്ന് മാറിയെടുക്കണം. ഇതും കറിക്കൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് തക്കാളി പേസ്റ്റാക്കി ചേർത്തത്. തക്കാളി കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് വഴറ്റിയും ചേർക്കാം. ഇത് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കണം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി മൂത്ത് വരുന്നുണ്ട്. അപ്പോഴേക്ക് പുളിയും പുളിവെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതും ഒന്ന് നന്നായി യോജിപ്പിച്ചെടുക്കണം.
ഇനി ഇതിലേക്ക് ആവശ്യമായ മീൻ വറ്റുന്നതിനാവശ്യമായ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഇതൊന്ന് നന്നായി യോജിപ്പിക്കണം അതിനുശേഷം. എന്നിട്ട് അടച്ചു വെച്ച് നന്നായി ഒന്ന് തിളയ്ക്കണം. ഇത് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്നൊരു അടപ്പ് വെച്ച് അടയ്ക്കുന്നുണ്ട്. ഇനി അത് തിളച്ചോ എന്ന് നോക്കാം. നന്നായി തിളച്ചു വരുന്നുണ്ട്. ഈ സമയത്താണ് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുന്നത്. മീൻ കഷ്ണങ്ങൾ ഓരോന്നായി ഇട്ട് കൊടുക്കാം. മീൻ ഇട്ട് കഴിഞ്ഞ് ഒരിക്കലും സ്പൂൺ വെച്ച് ഇളക്കരുത്, കാരണം ഇത് പൊടിഞ്ഞു പോകും. ചട്ടി വട്ടത്തിലൊന്ന് കറക്കിയേ എടുക്കാവൂ. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് ഒരു 10-20 മിനിറ്റ് വരെ ഒന്ന് വേവിച്ചെടുക്കണം. അതിൻ്റെ ചാറൊക്കെ ഒന്ന് വറ്റി വരണം. അത് തിളച്ച് ചാറ് വറ്റി വരുന്നുണ്ട്. ആയിട്ടില്ല, ഇനി അടച്ചു വെക്കണം. ഇടയ്ക്ക് ചട്ടി ഒന്ന് കറക്കി ഒന്ന് കൊടുക്കേണ്ടതാണ്. ആ ഉപ്പും എരി എല്ലാം പാകത്തിന് എല്ലായിടത്തും ഒക്കെ പിടിക്കാൻ ചെറുതായി ഒന്ന് വട്ടത്തിലൊന്ന് കറക്കി കൊടുക്കണം. ഇത് വറ്റി വരുന്നുണ്ട്. വറ്റി വരുമ്പോൾ ഇതിൻ്റെ എണ്ണയെല്ലാം കൂടെ തെളിഞ്ഞു വരും. ഉപ്പ് കുറവാണെങ്കിൽ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഞങ്ങളുടെ ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. ഉപ്പെപ്പോഴും കൂടുതൽ നമ്മൾ ചേർക്കരുത്. ഇതിൻ്റെ കൂടെ കുറച്ച് ചേമ്പും കാച്ചിലും കൂടെ പുഴുങ്ങിയെടുക്കുന്നുണ്ട്. അതിനുവേണ്ടി ഒരു പാത്രത്തിൽ ചേമ്പും കാച്ചിലും കൂടെ കഴുകി വൃത്തിയാക്കി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. തിളച്ച് വെന്ത് വരുമ്പോൾ ഇതൊന്ന് ഊറ്റിയെടുക്കണം. പറമ്പിലുണ്ടായതാണ് ചേമ്പും കാച്ചിലും. അങ്ങനെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറിവേപ്പില വേണമെങ്കിൽ കുറച്ച് വെതറി കൊടുക്കാം. പച്ച വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒരു സ്പൂണ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ. ചേമ്പും കാച്ചിൽ പുഴുങ്ങിയതും അയലമീൻ കുടംപുളി ഇട്ട് വറ്റിച്ചെടുത്ത മുളക് കറി, പിന്നെ മുളക് ചമ്മന്തി, കാന്താരി മുളക് ചമ്മന്തി, ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി സ്നേഹവും അറിയിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.